ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള ഒറ്റ നിലയിലുള്ള വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ ഷംസാദ് ഷഫീല ദമ്പതികളുടെ വീടാണിത്. ആറ് സെന്റിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അതിമനോഹരമായിട്ടാട്ടോ ഈ ഒരു വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. Interior ഉൾപ്പെടെ ഈ ഒരു വീടിന് വന്നിട്ടുള്ളത് ഇരുപത് ലക്ഷം രൂപയാണ്. ഈ ഒരു വീടിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, നമുക്ക് വഴിയെ പരിചയപ്പെടാം. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. മെറ്റലാണ് മുറ്റത്തിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ട്. ഓപ്പൺ ആയിട്ടാണ് സിറ്റ് ഔട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ടും സിറ്റ് ഔട്ടിലായിട്ടും എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടാണ് സ്റ്റെപ്പ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയറും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സ്ലാബ് നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിലായിട്ട് രണ്ട് വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. വുഡിലാണ് ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഡിസൈനോട് കൂടിയിട്ടാട്ടോ ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് ഒരു സൈഡിലായിട്ട് ചെടി വെക്കാനുള്ള സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീട് വീടിൻ്റെ ഓണർ തന്നെയാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ലിവിങ് റൂമിലോട്ടാണ് എത്തുന്നത്. ലിവിങ് റൂമിലായിട്ട് എൽ ഷേപ്പിലായിട്ട് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചിക്കു ഷെയ്ഡിലുള്ള കളറിലാണ് സോഫ സെറ്റ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു വീട്ടിലെ ഓരോ സോഫയും ഇവിടുത്തെ ഓണർ തന്നെ ചെയ്തതാണ്. അപ്പോൾ അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലിവിങ് റൂമിൽ നിന്നും ഡൈനിങ് ഹാളിലേക്ക് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടൊരു പാർട്ടിഷൻ വാൾ നൽകിയിട്ടുണ്ട്. ആ ഒരു വാളിൽ ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഇടയിലൊക്കെ ആയിട്ട് പർഗോള നൽകി ജാളി ബ്ലോക്സ് ആണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് വിൻഡോക്കെല്ലാം ഗ്രേ കളറിലുള്ള സീബ്ര ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഗ്രേ കളറിൽ തന്നെയാണ് ഈ ഒരു പാർട്ടിഷൻ വാളിലും ടെക്സ്ചർ പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. പത്തേ പത്താണ് ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത്. ലിവിങ് റൂം കഴിഞ്ഞ് നേരെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു സൈഡിൽ നിന്നും ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാൾ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഡൈനിങ് ഹാൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂം കൂടാതെ മറ്റൊരു ഫാമിലി ലിവിങ് ഏരിയയും കൂടെ ഈ ഒരു വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ഗ്ലോസി ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. പതിനൊന്ന് പത്താണ് ഈ ഒരു ഫാമിലി ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടും എൽ ഷേപ്പിൽ തന്നെയാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫാമിലി ലിവിങ്ങിലായിട്ട് ഒരു പാർട്ടിഷൻ വോൾ നൽകിയിട്ടുണ്ട്. ജി ഐ പൈപ്പിലാണ് ഈ ഒരു പാർട്ടിഷൻ വോൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫാമിലി ലിവിങ് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് ഡൈനിങ് ഹാള് വരുന്നത്.
ഡൈനിങ് ടേബിളിൻ്റെ ഒരു സൈഡിലായിട്ട് മൂന്ന് ചെയറും ഒരു സൈഡിലായിട്ട് സോഫയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു സോഫ വർക്കറുടെ വീടായതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിമനോഹരമായിട്ടാണ് ഓരോ ഭാഗത്തും സോഫ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും കിച്ചണിലോട്ടുള്ള ഓപ്പൺ ആക്സസ് ഏരിയ കേട്ടോ ഈ കാണുന്നത്. മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് വരുന്ന വിൻഡോക്കെല്ലാം വുഡ് ഷെയ്ഡിലുള്ള സീബ്ര ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. പതിനൊന്ന് പത്താണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ടേബിളിൻ്റെ ഈ ഒരു സൈഡിൽ നിന്ന് ഈ ഒരു കോർണറിലായിട്ടാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫോട് കൂടി കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് നൽകിയിട്ടാണ് വാഷ് ബേസിൻ്റെ ആ ഒരു ഭാഗം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ഒരു സൈഡിലായിട്ടും പാർട്ടിഷൻ വാൾ ചെയ്തിട്ടുണ്ട്. ജി ഐ പൈപ്പിൽ തന്നെയാണ് ഈ ഒരു പാർട്ടിഷൻ ഇവിടെ നൽകിയിട്ടുള്ളത്. സീലിംഗ് എല്ലാം സിമ്പിളായി എൽ ഇ ഡി ലൈറ്റ്സ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടി മാത്രം ആവശ്യം വന്നിട്ടുള്ളത് ഒരു ലക്ഷം രൂപയാണ്. ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിനെല്ലാം വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത് ടോപ്പിൽ വുഡ് നൽകി ജി ഐ പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടും ഇതുപോലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ടും സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്തും വിൻഡോക്ക് സീബ്ര ബ്ലിൻസ് വുഡ് ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടും അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ ഓരോ ഭാഗവും വളരെ മനോഹരമായിട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും പുറത്തേക്കായിട്ട് ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടും ഒരു സിറ്റ് ഔട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീടിന് ഫ്രണ്ടിൽ നിന്ന് രണ്ട് സൈഡിൽ നിന്നായിട്ടും സിറ്റ് ഔട്ട് നൽകിയിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ട് തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഇരിക്കാനായിട്ടുള്ള സ്ലാബ് നൽകിയിട്ടുണ്ട്. ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിലായിട്ടും അത്യാവശ്യം മുറ്റം കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിന് സൈഡിലായിട്ട് ചെടി വെക്കാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും നമ്മൾ നേരെ ഫാമിലി ലിവിങ്ങിൻ്റെ ആ ഒരു സൈഡിലേക്കാണ് എത്തുന്നത്. ഫാമിലി ലിവിങ്ങിൽ നിന്നാണ് ഒരു ബെഡ്റൂമിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. കട്ടിലെല്ലാം ബ്രൗൺ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. ഡോറ് വുഡ് ഷെയ്ഡിലുമാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വളരെ മനോഹരമായിട്ടോ ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. പന്ത്രണ്ട് പതിനൊന്നാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. കോട്ടിന് ഒരു സൈഡിലായിട്ട് സോഫ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സോഫ വർക്കറുടെ വീടാണ്. അപ്പോൾ നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്.
കോട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന ഒരു വോൾ മുഴുവനായിട്ടും ലെങ്ത്തിലായിട്ട് കേർട്ടൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് വരുന്ന വിൻഡോക്ക് വിൻഡോ ഷെയ്ഡുള്ള കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഗ്രേ കളറിലുള്ള റെഡിമെയ്ഡ് ഡോറാണ് അറ്റാച്ച്ഡ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ അതേ ഒരു കളർ കോമ്പിനേഷനിലുള്ള ടൈൽ തന്നെയാണ് ബാത്റൂമിലും വിരിച്ചിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈൽ വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. മാറ്റ് ഫിനിഷ് ടൈലാണ് ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു ബാത്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ ഫാമിലി ലിവിങ്ങിൻ്റെ ആ ഒരു സൈഡിലേക്ക് തന്നെ എത്തുന്നുണ്ട്. ലിവിങ് ഏരിയ കഴിഞ്ഞ് സ്റ്റെയർ കേസിന് ഒരു സൈഡിലായിട്ട് സ്റ്റെയർ കേസ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഒറ്റ നിലയിൽ ഇരുപത് ലക്ഷത്തിന് നിർമ്മിച്ച ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ അഭിപ്രായം പറയാം കേട്ടോ. ഫാമിലി ലിവിങ്ങിൽ നിന്നും സ്റ്റെയർ കേസിന് ഈ ഒരു സൈഡിലൂടെയാണ് അടുത്ത ബെഡ്റൂമിലോട്ടുള്ള ഡോറ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലോട്ട് പോകുന്ന ആ ഒരു വാളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമാട്ടോ ഈ ഒരു വീടിൽ നൽകിയിട്ടുള്ളത്. സിമ്പിൾ ഡിസൈനോട് കൂടിയിട്ടുള്ള സെയിം ഡോർ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് പതിനൊന്ന് പത്താണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ബെഡ്റൂമിലായിട്ട് രണ്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. വുഡ് ഷെയ്ഡിലുള്ള സീബ്ര ബ്ലിൻസാണ് വിൻഡോക്ക് കൊടുത്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് വുഡ് കളറിൽ അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലേക്കുള്ള ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു സൈഡിലായിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ വരുന്നത്. ഡ്രസ്സിംഗ് ഏരിയയിലായിട്ടും വുഡ് ഷെയ്ഡിലായിട്ടുള്ള വാർഡ്രോബ് തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറാണ് ഈ ഒരു വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്. ഡ്രസ്സിംഗ് ഏരിയയിൽ നിന്നാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഗ്രേ കളറിൽ തന്നെയാണ് ഈ ഒരു ബാത്റൂമിന് ഡോറ് നൽകിയിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. നൂറ് സ്ക്വയർ ഫീറ്റാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബാത്റൂമിലും ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ ഫാമിലി ലിവിങ്ങിൻ്റെയും ഡൈനിങ് ഹാളിൻ്റെയും ആ ഒരു സൈഡിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഫാമിലി ലിവിങ് ഏരിയ കഴിഞ്ഞ് ബെഡ്റൂമിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ സെയിം ഡോറ് തന്നെയാണ് കിച്ചണിനും നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ട് പതിനൊന്നാണ് കിച്ചണിൻ്റെ സൈസ് വരുന്നത്. കിച്ചണിൽ എൽ ഷേപ്പിലായിട്ട് സ്ലാബ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും സ്റ്റോർ റൂമും നൽകിയിട്ടുള്ളത്.
ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. പന്ത്രണ്ട് എട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിലാണ് ഗ്യാസും വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലായിട്ടും സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. സാധാരണ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടാട്ടോ ഇവിടെ വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വിറകടുപ്പിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ പറയാം കേട്ടോ. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചുറ്റിലായിട്ട് ഗ്രില്ല് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. വോളിലായിട്ട് ടൈലും വിരിച്ചിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. പാത്രം കഴുകാനുള്ള സിങ്കും സ്റ്റാൻഡും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നുള്ള ആ ഒരു ഓപ്പൺ ആക്സസ് ഏരിയ ആട്ടോ ഇത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.